സഭാ തർക്കം ചാലിശ്ശേരി പള്ളിയിൽ സെമിത്തേരിയിൽ പ്രവേശിക്കാനെത്തിയ യാക്കോബായ വിശ്വാസികളെ പോലീസ് തടഞ്ഞു. യാക്കോബായ വിശ്വാസികൾ സ്ഥലത്ത് കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. Chalissery Saint Peter's and Saint Paul's Yakobaya Suriyani പള്ളിയിൽ കുർബാന കഴിഞ്ഞ് നൂറുകണക്കിന് യാക്കോബായ വിശ്വാസികൾ മാതൃദേവാലയത്തിന്റെ സെമിത്തേരിയിൽ പ്രവേശിച്ച് പൂർവികരുടെ കല്ലറയിൽ പ്രാർത്ഥിക്കാൻ എത്തിയപ്പോഴാണ് ചാലിശ്ശേരി പോലീസ് ഭൂരിപക്ഷ വിശ്വാസികളെ പ്രധാന ഗേറ്റിൽ വെച്ച് തടഞ്ഞത്. എന്നാൽ ഞായറാഴ്ച സെമിത്തേരിയിലേക്ക് പോകുവാനെത്തിയപ്പോൾ പ്രധാന ഗേറ്റ് ഓർത്തഡോക്സ് വിഭാഗത്തിന്റെ ഒത്താശയോടെ പാലക്കാട് ജില്ലാ ഭരണകൂടം പോലീസിനെ ഉപയോഗിച്ച് വിശ്വാസികളെ തടയുകയാണെന്ന് യാക്കോബായ വിശ്വാസികൾ ആക്ഷേപമുന്നയിച്ചു.
നമ്മൾ ഗേറ്റ് അവർ ചാനലിൽ പറഞ്ഞിരിക്കുന്നത് ഗേറ്റ് ഞങ്ങൾ പൂട്ടിയിട്ടില്ല, ഞങ്ങൾ പ്രകോപനപരമായിട്ട് വന്നു എന്ന് പറഞ്ഞു. ഞങ്ങൾ പ്രകോപനമായിട്ടല്ല വന്നത്, ഞങ്ങൾ മരിച്ചു പോയവരുടെ പരേതരുടെ അവിടെ പ്രാർത്ഥിക്കാൻ മാത്രം വന്നിരിക്കുക. ഇന്നും അതുപോലെ ചെയ്തിരിക്കണേ. ഗേറ്റ് അവർ ഉള്ളിൽ പൂട്ടിയിട്ടില്ല, പോലീസുകാരെ കൂടെ ഫ്രണ്ട് നിർത്തിയിരിക്കുകയാണ്. ഞങ്ങൾ ഇതിനകത്തേക്ക് പള്ളിയിലേക്ക് ഒന്നും പ്രവേശിക്കാൻ പോകുന്നില്ല. ഞങ്ങൾ സെമിത്തേരിക്ക് മാത്രമേ പോകണ്ടോ. ഞങ്ങൾ ഇന്ന് 903 പേര് ഇന്ന് പ്രാർത്ഥനയ്ക്ക് വന്നിട്ടുണ്ട്. ഈ 903 പേരെയും പുറത്ത് നിർത്തിയിരിക്കുകയാണ്. കേവലം 25 പേരാണ് ആ പള്ളീൻ്റെ അകത്തുള്ളത്. അവർക്ക് വേണ്ടിയിട്ടാണ് ഇത് മറുഭാഗം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വേറെ പള്ളിയിൽ പ്രാർത്ഥിക്കാൻ തന്നെ കയറുന്നു. ഞങ്ങൾക്ക് സെമിത്തേരിക്ക് മാത്രമേ വേണ്ടൂ. ഞങ്ങൾ പൂർവികരെ കല്ലറയ്ക്ക് പോവേ പറ്റുമോ?
കഴിഞ്ഞ 15-ന് പ്രതിഷേധിച്ച യാക്കോബായ വിശ്വാസികളോട് 3 ദിവസത്തിനകം പരിഹാരം കണ്ടെത്താമെന്ന് നിർദ്ദേശിച്ചിരുന്നു. 15 ദിവസം കഴിഞ്ഞിട്ടും ഒരു നടപടിയും അധികാരികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായില്ലെന്നാണ് പള്ളി ഭരണസമിതി പറയുന്നത്. പ്രവേശനത്തിന് ഒരു തീരുമാനമുണ്ടാകണമെന്നാവശ്യപ്പെട്ടാണ് സ്ത്രീകളും കുട്ടികളും മുതിർന്നവരുമായി നൂറുകണക്കിന് വിശ്വാസികൾ മാതൃദേവാലയത്തിന് മുന്നിൽ ഇരുന്ന് മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധം തുടങ്ങിയത്.
സാറേ ഒന്നും മാറണം, ആ വീഡിയോ ഒന്ന് കാണിച്ചു കൊടുക്കാനാ. അവിടുന്ന് പൂട്ടിയിട്ട് ട്രിപ്പ് പറഞ്ഞത് പൂട്ടിണ്ടായിരുന്നില്ല എന്നാ. ഒന്നും പൂട്ടിയിട്ടില്ല, പക്ഷേ പോലീസുകാർ വിടുന്നില്ല.
തുടർന്ന് ഒറ്റപ്പാലം സബ് കളക്ടർ മിഥുൻ പ്രേമരാജ് ഫോണിലൂടെ ബന്ധപ്പെട്ടു. ബുധനാഴ്ച ഇരു വിഭാഗവുമായി ചർച്ച നടത്താമെന്ന ധാരണയിൽ വിശ്വാസികൾ കുത്തിയിരിപ്പ് സമരം അവസാനിപ്പിച്ചു. തൃശൂർ ഭദ്രാസനത്തിൽ 2017 സുപ്രീം കോടതി വിധിക്ക് ശേഷം പാലക്കാട് ജില്ലയിലെ ചാലിശ്ശേരി, തൃശൂർ ഭദ്രാസനത്തിലെ ചേലക്കര, മാന്നാമംഗലം എന്നീ പള്ളികൾ ഉൾപ്പെടെ കേരളത്തിലെ 60 പള്ളികളാണ് പിടിച്ചെടുത്തത്. പിടിച്ചെടുത്ത പള്ളികളിലെ 59 ഇടങ്ങളിലും സെമിത്തേരിയിലേക്ക് പ്രവേശിച്ച് കല്ലറകളിൽ പ്രാർത്ഥിക്കുന്നതിന് വിശ്വാസികൾക്ക് തടസ്സമില്ല. എന്നാൽ ചാലിശ്ശേരിയിൽ മാത്രമാണ് ഓർത്തഡോക്സ് വിഭാഗം തടസ്സം സൃഷ്ടിക്കുന്നത്.
59 പള്ളികളിലും എല്ലാവരും സെമിത്തേരിയിൽ പ്രവേശിക്കുകയും ചാലിശ്ശേരിയിൽ സെമിത്തേരിയിലേക്ക് പ്രവേശിക്കുന്നത് തടയുകയും ചെയ്യുന്നത് നീതി നിഷേധമാണെന്നും യാക്കോബായ വിശ്വാസികളെ തടയാൻ പാലക്കാട് ജില്ലാ ഭരണകൂടത്തിന് ഹൈക്കോടതി മറ്റു കീഴ്ക്കോടതികളിൽ നിന്ന് പോലും ഒരു നിർദ്ദേശവുമില്ല. കൂടാതെ ഡിസംബർ 3-ന് സുപ്രീം കോടതി സെമിത്തേരിയിലേക്ക് പ്രവേശിക്കുന്നത് തടയുന്നതിനെതിരെ മാർഗനിർദ്ദേശവും നൽകിയിരുന്നു. മഹാഭൂരിപക്ഷം വരുന്ന യാക്കോബായ വിശ്വാസികൾക്ക് നീതി നിഷേധിക്കുകയാണെന്നും മരിച്ചുപോയ പൂർവികരുടെ കല്ലറകളിൽ പോയി പ്രാർത്ഥിക്കാൻ അനുവദിക്കാത്തത് നീതീകരിക്കാൻ കഴിയില്ലെന്നും യാക്കോബായ വിഭാഗം ഇടവക വികാരി father Biju Mungamkunnel, trustee C U Shalamon, secretary David എന്നിവർ അഭിപ്രായപ്പെട്ടു. ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രി, ചീഫ് സെക്രട്ടറി, DGP, ജില്ലാ കളക്ടർ എന്നിവർക്ക് പരാതിയും നൽകി. സഭാതർക്ക കേസിൽ കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി കേരള സർക്കാരിനോട് പഞ്ചായത്ത്, വില്ലേജ് തലങ്ങളിൽ യാക്കോബായ ഓർത്തഡോക്സ് വിഭാഗക്കാരുടെ എണ്ണം എടുക്കുവാൻ നിർദ്ദേശിച്ചിരുന്നു. ചാലിശ്ശേരിയിൽ മഹാഭൂരിപക്ഷം വരുന്ന 650ഓളം കുടുംബങ്ങളെ ഒഴിവാക്കിയാണ് 15ഓളം കുടുംബങ്ങൾക്ക് വേണ്ടി 2020 ആഗസ്റ്റ് 20-ന് പള്ളി പിടിച്ചെടുത്തത്. ചാലിശ്ശേരി SHOന്റെ നേതൃത്വത്തിൽ വൻ പോലീസ് സ്ഥലത്തുണ്ടായിരുന്നു.
അനന്തരം പൂർവികരുടെ കല്ലറയിൽ പോയി പ്രാർത്ഥന നടത്തുവാനായിട്ട് വിശ്വാസികൾ കടന്നു വന്നു. ഞങ്ങളുടെ ആവശ്യമെന്നുള്ളത് ഇവിടുത്തെ ജനങ്ങളുടെ പൂർവികരെ ഈ സെമിട്രിയിലാണ് അടക്കം ചെയ്തിട്ടുള്ളത്. അവരുടെ അടുക്കൽ പോയി ഒന്ന് പ്രാർത്ഥിക്കുവാനുള്ള അവകാശത്തിന് വേണ്ടിയാണ് ഞങ്ങൾ ഇന്ന് ഇവിടെ കടന്നു വന്നത്. എന്നാൽ ഈ ഗേറ്റ് അതിന് വിപരീതമായി പൂട്ടുകയും അതുപോലെ തന്നെ പോലീസ് നിരനിന്ന് ഞങ്ങളെ തടയുകയും ചെയ്തു. യഥാർത്ഥത്തിൽ എല്ലാ മനുഷ്യർക്കുമുള്ള അവകാശമാണ് അവരുടെ പൂർവികരുടെ കല്ലറയ്ക്കൽ പോയി ഒന്ന് പ്രാർത്ഥിക്കുക എന്നുള്ളത്. അതുപോലും ചാലശ്ശേരിയുടെ മണ്ണിൽ അത് നിരോധിക്കപ്പെട്ടിരിക്കുകയാണ്. ഞങ്ങൾ കുറേ നാളുകളായി ഇതിനു വേണ്ടി ശ്രമിക്കുന്നു. കഴിഞ്ഞ മുമ്പിലത്തെ ആഴ്ച വന്നിരുന്നു. അന്ന് സാർമാർ പറഞ്ഞതനുസരിച്ച് 2 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്കിതിന് മറുപടി നൽകാം എന്ന് പറഞ്ഞതനുസരിച്ച് കഴിഞ്ഞ മുമ്പിലത്തെ ആഴ്ച തിരിച്ചുപോയി. കഴിഞ്ഞ ആഴ്ച വീണ്ടും ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ ലെറ്റർ കൊടുത്തപ്പോൾ അവിടെ നിന്ന് സാറ് വിളിച്ചതനുസരിച്ച് ഈ ആഴ്ച തന്നെ നിങ്ങൾ RDയുമായി നിങ്ങൾക്കൊരു ചർച്ചയുണ്ട്, അതുകൊണ്ട് സഹകരിക്കണമെന്ന് പറഞ്ഞു. നമ്മൾ ആ വാക്കിനെ മാനിച്ച് കഴിഞ്ഞ ആഴ്ച വന്നില്ല. എന്നാൽ ഇതുവരെ അതിനൊരു നീക്കുപോക്ക് ഉണ്ടാകാത്തത് കൊണ്ട് ഇന്ന് ഞങ്ങൾ കടന്നു വന്നത്. ഇപ്പോൾ അല്പം മുമ്പ് RDO പ്രിയപ്പെട്ട സാറ് മിഥുൻ പ്രേം രാജ് ഞങ്ങളെ വിളിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞതനുസരിച്ച് ഈ ബുധനാഴ്ച നിങ്ങളുമായിട്ടൊരു ചർച്ചയുണ്ട്, നിങ്ങളുടെ ആവശ്യങ്ങൾ ന്യായമായ രീതിയിൽ പരിഗണിക്കാമെന്ന് പറഞ്ഞതുകൊണ്ടും ഇന്ന് താൽക്കാലികമായി നിങ്ങൾ പിരിഞ്ഞു പോകണമെന്ന് RDOയുടെ വാക്കിനെ മാനിച്ചാണ് ഇവിടെ ഇന്ന് നമ്മൾ പിരിഞ്ഞു പോകാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഒരിക്കലും നമ്മൾ ദൈവാലയത്തിൽ കയറുവാനോ മറ്റു കാര്യങ്ങൾക്കൊന്നുമില്ല. വിശ്വാസികൾ മാത്രമാണ് അവരുടെ പൂർവികരുടെ കല്ലറയിൽ പോവുകയുള്ളൂ. വൈദികർ ആരും പോവുകയില്ല. അത് ഞങ്ങൾ ഈ സമൂഹത്തോട് പറയുകയാണ്. പക്ഷെ ഞങ്ങളുടെ വിശ്വാസികളുടെ ആവശ്യം സംരക്ഷിക്കപ്പെടേണ്ടതും അവിടെ പൂർവികരുടെ കല്ലറയിൽ പോകേണ്ടത് വളരെ അത്യാവശ്യമാണ്. കഴിഞ്ഞ മറ്റ് 60 പള്ളികളിൽ നിങ്ങൾ അന്വേഷിച്ച് നോക്കൂ, അവിടെയെല്ലാം പൂർവികരുടെ കല്ലറയിൽ പോകുന്നുണ്ട്, വിശ്വാസികൾ പോയി പ്രാർത്ഥിക്കുന്നുണ്ട്.
ഇവിടെ ഈ ചാലിശ്ശേരിയിൽ മാത്രമാണ് ഇങ്ങനെ ഒരു നിയമസംഘം. ഇത് മാറിയേ മതിയാവൂ. ഞങ്ങളുടെ പൂർവികരുടെ കല്ലറയിൽ വിശ്വാസികൾക്ക് കയറി പ്രാർത്ഥിക്കുവാനായിട്ടുള്ള ഒരവസരം ഒരുക്കി തരണമെന്ന് ഒരിക്കൽ കൂടി ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. ഇന്ന് താൽക്കാലികമായി RDO സാറിൻ്റെ, കളക്ടർ സാറിൻ്റെ വാക്കിനെ മാനിച്ചിട്ട് ഞങ്ങൾ തൽക്കാലം പിരിഞ്ഞു പോവുകയാണ്. ഈ ബുധനാഴ്ച ഒരു ചർച്ചയ്ക്ക് തയ്യാറായതുകൊണ്ട് നമ്മളെപ്പോഴും ഗവൺമെൻറ്റിൻ്റെ വാക്കുകളെ, സാർമാരുടെ വാക്കുകളെ മാനിക്കുന്നു. ഈ സാർമാരോടും ഞങ്ങൾക്ക് വളരെ സ്നേഹം മാത്രമുള്ള നിങ്ങളുടെ വാക്കുകളെ ഞങ്ങൾ മാനിച്ച് തൽക്കാലം ഇവിടെ ഒന്ന് പിരിഞ്ഞു പോകാനായിട്ട് ഈ വിധേയത്വം ഈ കോടതി കാലാകാലികൾ പുറപ്പെടുവിക്കുന്നതിന് തുടർ നിർദ്ദേശത്തിന് വിധേയം. ഇവിടെ ഞങ്ങളെ സംബന്ധിച്ച് 34-ലെ ഭരണഘടന പ്രകാരം അതുകൊണ്ട് ഞങ്ങൾക്കത് പോകണം. ഞങ്ങളുടെ അവകാശം സ്ഥാപിച്ച് പോയേ മതിയാവും. വരും കാലങ്ങളിൽ അതിനൊരു സംവിധാനം ഗവൺമെന്റ് ഭാഗത്തുണ്ടാകണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് വാക്കുകൾക്ക് വിരാമം.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.